പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചന ഭാഗത്ത് നമ്മൾ കാണുന്നത് ശിഷ്യന്മാരെ അയക്കുന്ന ഈശോയെയാണ്. അവർ ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവർക്ക് അവഗണ അവഗണനകളുണ്ടാകാം, അവർക്ക് സ്വീകരണങ്ങളുണ്ടാകാം, പല പ്രതിസന്ധികൾ നേരിടാം, ചിലപ്പോൾ അവർക്ക് ഒത്തിരി നന്മകളുണ്ടാകാം. ഇതെല്ലാം ഈ പ്രേക്ഷിത വേലയിൽ ഇതെല്ലാം ഉണ്ടാകാം എന്ന് ഓർമ്മിപ്പിക്കുന്ന ഈശോ തൻ്റെ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുന്ന ആ രംഗമാണ് ഇന്നത്തെ ദൈവ വചന ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ വചനം കേട്ടു പോകുന്ന ശിഷ്യന്മാർ അവർ നടത്തുന്ന അത്ഭുതങ്ങളിലൊക്കെ, അവർ നടത്തുന്ന പ്രാർത്ഥനകളിലൊക്കെ ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിശാചുകളെ സുഖപ്പെടുത്തുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകാനൊക്കെ അവർക്ക് സാധിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ട കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുവാനുള്ള കൃപ ഈ പന്ത്രണ്ട് പേർക്ക് ലഭിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ വിളി സ്വീകരിക്കുവാൻ, കർത്താവിനെ പ്രതി അവൻ്റെ വചനം പ്രഘോഷിക്കുവാൻ, അവന് വേണ്ടി അനേകർക്ക് സൗഖ്യം നൽകുവാൻ, അനേകർക്ക് കർത്താവിൻ്റെ ബലി അർപ്പിക്കുവാൻ ധാരാളം പേരെ തിരഞ്ഞെടുക്കണമേ ഈ ശിഷ്യത്വത്തിലേക്ക് എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ നിത്യപുരോഹിതനായ ഈശോ അനേകർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നിൻ വഴിയേ നടക്ക.